കൊല്ലം ജില്ലയിലെ രണ്ട് പ്രധാന തൊഴിലാളി സംഘടനാ നേതാക്കൾ തമ്മിലുള്ള വാശിയേറിയ മത്സരമാണ് കോർപ്പറേഷനിൽ താമരക്കുളം വാർഡിൽ. യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥിയായ I N T U C നേതാവ് എ കെ ഹഫീസിനെതിരെ മത്സരിക്കുന്നത് സി ഐ ടി യു നേതാവും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ എ എം ഇക്ബാലാണ്. ഇരുവരെയും നേരിടാൻ ബി ജെ പി രംഗത്തിറക്കിയത് യുവമോർച്ച മുൻ ജില്ലാ അധ്യക്ഷൻ പ്രണവ് താമരക്കുളത്തെ.
ചോദിക്കാൻ പറയാനുണ്ട്. കോൺഗ്രസ് ആ മനസ്സിലായി, കോൺഗ്രസ് കാൻഡിഡേറ്റാണ്. അറിയാം.
കൊല്ലത്തെ യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി എ കെ ഹഫീസ് മത്സരിക്കുന്ന മണ്ഡലമാണ് താമരക്കുളം. താമരക്കുളത്തെ സംബന്ധിച്ച് നിലവിൽ എൽ ഡി എഫിന്റെ ഒരു വാർഡാണ്. അവിടെ രണ്ട് തൊഴിലാളി നേതാക്കൾ, എൽ ഡി എഫിനും യു ഡി എഫിനുമായി രണ്ട് തൊഴിലാളി നേതാക്കൾ തമ്മിൽ മത്സരിക്കുന്നു. ഒപ്പം ബി ജെ പിക്ക് വേണ്ടി ഒരു യുവ സ്ഥാനാർത്ഥിയുമാണ് മത്സരരംഗത്തുള്ളത്. എൽ ഡി എഫിന്റെ ഒരു സിറ്റിംഗ് സീറ്റിലാണ് ഒരു മേയർ സ്ഥാനാർത്ഥി യു ഡി എഫിന്റെ വന്നിരിക്കുന്നത്. എങ്ങനെയായിരിക്കും ഇങ്ങനെ ഒരു ധൈര്യം?
കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപതിലും ഞാനിവിടെ നിന്ന് വിജയിച്ചതാണ്. ആ ഒരു ആത്മവിശ്വാസം തീർച്ചയായും ഇതൊരു എൽ ഡി എഫ് സീറ്റ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കഴിഞ്ഞൊരു പ്രാവശ്യം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ജയിക്കാറുണ്ട്. ഇത് കോൺഗ്രസിൻ്റെ ഒരു ശരിക്കും വളരെ ശക്തി ദുർഗം എന്ന് പറയാൻ കഴിയുന്നൊരു ഡിവിഷനാണ്. എനിക്ക് ഏത് പ്രദേശത്ത് ചെന്നാലും, താമരക്കുളം ഡിവിഷൻ്റെ ഏത് മേഖലയിൽ ഏത് ഭാഗത്ത് ചെന്നാലും കൈ ചൂണ്ടി വിരൽ ചൂണ്ടി കാണിക്കാൻ കഴിയുന്ന വികസന പ്രവർത്തനം എൻ്റേതായ ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
I N T U C ജില്ലാ അധ്യക്ഷനെ നേരിടാൻ എൽ ഡി എഫ് രംഗത്തിറക്കിയിരിക്കുന്നത് സി ഐ ടിയുവിന്റെ കരുത്തനായ ജില്ലാ നേതാവിനെ തന്നെയാണ്. രണ്ട് തൊഴിലാളി നേതാക്കൾ തമ്മിലുള്ള ഒരു വാശിയേറിയ പോരാട്ടമാണ് താമരക്കുളത്താണ്. എങ്ങനെ കാണുന്നു ഇതൊരു പ്രചരണത്തിൽ നിന്നൊക്കെ എന്താ?
പ്രചരണത്തിന്റെ ഒരു ഭാഗമായി അനുഭവപ്പെടുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ജനവിധിയാണ് താമരക്കുളം ഡിവിഷൻ ഉണ്ടാകാൻ പോകുന്നത്. താമരക്കുളം ഡിവിഷൻ നിലവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധിയാണ് ഈ ഡിവിഷനെ പ്രതിനിധീകരിക്കുന്നത്. അത് തുടരുവാനുള്ള ഒരു രാഷ്ട്രീയ പശ്ചാത്തലമാണ് ഈ ഡിവിഷനിലുള്ളത്.
ജില്ലയിലെ രണ്ട് പ്രമുഖ തൊഴിലാളി നേതാക്കളാണ് മത്സരിക്കുന്നതെതിരായിട്ട്. എങ്ങനെ കാണുന്നു ഒരു യുവ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് മത്സരം?
ആദ്യം തന്നെ നാട്ടിൽ തൊഴിലവസരങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ പി എസ് സി അധ്യാപകനായ എനിക്കൊരു അവസരം കിട്ടിയത് തന്നെ ഈ തൊഴിൽ മേഖലയിൽ സാധാരണപ്പെട്ട ആളുകൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ, ഒപ്പം യുവ യുവതി യുവാക്കൾക്ക് ലഭിക്കാത്ത തൊഴിൽ, അതിനൊക്കെ വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് ഇത് കാണുന്നത്. നമ്മുടെ മുദ്രാവാക്യം തന്നെ മാറാത്തതിന് മാറുമെന്നാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും വൻ വിജയത്തിൽ താമരക്കുളത്ത് താമര വിരിയുമെന്നാണ് ശുഭ ശുഭാപ്തി വിശ്വാസമുണ്ട്.
എന്തായാലും മൂന്ന് സ്ഥാനാർത്ഥികളും ശുഭപ്രതീക്ഷ തന്നെയാണ് പങ്കുവെക്കുന്നത്. വളരെ വാശിയേറിയ പോരാട്ടം തന്നെയാണ് താമരക്കുളം വാർഡിലും നടക്കുന്നത്. കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസ്, മീഡിയവൺ.